നിഷ്പക്ഷത കേരള കൗമുദിയുടെ മുഖമുദ്രയെന്ന് ഗോവ ഗവർണർ P S. Sreedharan Pillai. നെഗറ്റീവ് വാർത്തകളോട് താൽപര്യമുള്ളവർ കൂടുന്ന കാലത്ത് പോസിറ്റീവ് വാർത്തകളിലൂടെ സമൂഹത്തിന് ഗുണകരമായ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്ന വ്യത്യസ്തതകളുള്ള ദിനപത്രമാണ് കേരള കൗമുദിയെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് P S. Sreedharan Pillai.
Kaumudi എന്താണെന്നറിയാൻ ഇന്നത്തെ പത്രം അതിന്റെ ഫ്രണ്ട് പേജ് നോക്കിയാൽ മതിയാവും. ഭരണഘടനയ്ക്ക് നാളെ 75. അപ്പം അതിൽ കൊടുത്ത ഫാക്ട്സുണ്ട്. എനിക്കുപോലും അറിയാത്തൊരു കാര്യം ഞാൻ ഇപ്പോഴിവിടുന്ന് വായിച്ചു. 1,17,360 ഇംഗ്ലീഷ് വാക്കുകളുള്ള ലോകത്തെ ഏറ്റവും ബൃഹത്തായ ഭരണഘടനയാണ്. ഇങ്ങനെ വസ്തുനിഷ്ഠമായി ഒന്ന് രണ്ട് പത്രങ്ങളിൽ വന്നിട്ടുണ്ട് നാളെ ഭരണഘടനയുടെ പാർലമെന്റിൽ കൂടുന്ന യോഗവും കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഒരു പ്രാധാന്യത്തോടെ ഒരു ദേശീയ പ്രബുദ്ധതയുള്ള, ദേശീയ നമ്മുടെ നാടിനോടുള്ള ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു മഹത്തായ, ലോകത്തിലെ ഏറ്റവും മഹത്തായ ഭരണഘടനയായി നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ച ഒരു കാലഘട്ടത്തിൽ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഏകീകരണം, നാടിൻ്റെ ഏകീകരണം, വ്യത്യസ്തമായ ഭാഷകളും വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളും ഭക്ഷണ രീതികളും, അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, എല്ലാ വ്യത്യസ്തമായ മതങ്ങൾ, ഇതൊക്കെ വാസ്തവത്തിൽ വൈരുദ്ധ്യമല്ല. It is not a contradiction, ഇത് വൈവിധ്യമാണ്.
Keralakaumudi 113-ാം വാർഷികാഘോഷം രാമപുരം മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹാശിസുകളോടെ തുടങ്ങിയ Keralakaumudi പോസിറ്റീവ് ചിന്തകളിലൂടെ മാത്രമേ വിമർശന വാർത്തകളാണെങ്കിൽ കൂടി അവതരിപ്പിക്കൂ. നിഷ്പക്ഷതയാണ് മുഖമുദ്ര. പിന്നാക്ക വിഭാഗങ്ങൾക്കും നീതി നിഷേധിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള എല്ലാ പോരാട്ടങ്ങളും തുടരുമ്പോഴും അടിസ്ഥാനപരമായ ചില തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. വിമോചന സമര കാലഘട്ടത്തിൽ സമരത്തിനെതിരെയായിരുന്നു Keralakaumudi. എന്നാൽ സമരക്കാരുടെ ഏറ്റവും കൂടുതൽ വാർത്തകൾ കൊടുത്ത പത്രം കേരള കൗമുദിയാണ്.
കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും അതിനുമുമ്പത്തെ നൂറ്റാണ്ടിലും കത്തിജ്വലിച്ച് നിന്നിരുന്ന തെളിച്ചമായിരുന്നു അദ്ദേഹം, ശ്രീനാരായണ ഗുരുസ്വാമികൾ. അതുകൊണ്ടാണ് 1922-ൽ ടാഗോർ അവിടെ സന്ദർശിച്ചപ്പോൾ, അദ്ദേഹത്തിൻ്റെ സന്ദർശനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ച ആളാണ്, നോബൽ സമ്മാനം നേടിയ ഭാരതീയനാണ്, പക്ഷെ എനിക്ക് കാണാൻ സാധിച്ച ഏറ്റവും വലിയ ആത്മീയ സിദ്ധികളിലൊന്ന് ഗുരുദേവനാണ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ നയനം, കണ്ണുകളെ പറ്റിയൊക്കെ ആകർഷകമായി അദ്ദേഹം പറഞ്ഞത് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു ചോദിച്ച ഒരു വാക്കൂടെ ഞാൻ ചേർക്കാം. ഗുരുദേവൻ ഉച്ചനീചത്വങ്ങൾക്കെതിരായി, ജാതീയമായ കെടുതികൾക്കെതിരായി, സാമൂഹ്യ നീതിക്ക് വേണ്ടിയൊക്കെയുള്ള പോരാട്ടം, Keralakaumudi യൊക്കെ അതിനോട് ബന്ധപ്പെട്ടുണ്ടായ മാധ്യമ മേഖലയിലേക്ക് ഉള്ള തുടക്കമായിരുന്ന കാലത്ത്. പക്ഷേ ഗുരുദേവൻ്റെ ഏതെങ്കിലും ഒരു കൃതിയെ പ്രതിഷ്ഠ പോലും മറ്റുള്ളവർക്ക് അവകാശമില്ല എന്ന് പറയുമ്പോൾ അതിൽ പ്രതിഷേധിക്കാൻ അദ്ദേഹം ആരെയും പുച്ഛിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം തന്നെ ശിവലിംഗമൊക്കെ പ്രതിഷ്ഠിച്ചു. പക്ഷെ എവിടെയെങ്കിലും ഒരു വാക്ക്.
ഇത്തരത്തിൽ വിഭിന്ന അഭിപ്രായങ്ങൾ ഉള്ളപ്പോഴും എല്ലാവരോടും നീതി പുലർത്താൻ കഴിയുന്നതാണ് വിജയം. സാമൂഹ്യ ജീവിതത്തിലെ എല്ലാ ചലനങ്ങളും ഗുരുദേവൻ ഉയർത്തിവിട്ട പോസിറ്റിവിസത്തെ കൂടി ഉൾക്കൊണ്ട് അവതരിപ്പിക്കാൻ Kerala കൗമുദിക്ക് കഴിയുന്നു. വർത്തമാന പത്രങ്ങളെ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ധാരണ തെറ്റാണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ വായനയിലേക്ക് വരികയാണ്. രീതിക്ക് വ്യത്യാസമുണ്ടെങ്കിലും വായന ഇപ്പോൾ കൂടുതൽ ശക്തമാകുന്നു. തത്വാധിഷ്ഠിത പത്രപ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കുന്നുവെന്നതാണ് Kerala കൗമുദിയുടെ മികവെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചു. കോട്ടയം ജില്ലയിലെ മികച്ച കുടുംബശ്രീ പ്രവർത്തക ഗ്രൂപ്പുകളെയും ആദരിച്ചു. Keralakaumudi Kottayam unit chief R Baburaj അധ്യക്ഷത വഹിച്ചു. MLA-മാരായ advocate Mons Joseph, advocate Sebastian Kulathunkal, SNDP യോഗം മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നിൽ എന്നിവർ സംസാരിച്ചു. Keralakaumudi കോട്ടയം ബ്യൂറോ ചീഫ് രാഹുൽ ചന്ദ്രശേഖർ സ്വാഗതവും പാലാ ലേഖകൻ സുനിൽ പാല നന്ദിയും പറഞ്ഞു. News desk, Keralakaumudi.